ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക്
സ്വാഗതം സ്വാഗതം.
സ്വാഗതം. അപ്പോൾ ഇപ്പം നമ്മൾ എങ്ങനെ റെഡി ആയിട്ട് നിൽക്കണമെന്ന് വെച്ചാൽ നമ്മളാണ് മിയാസിന്റെ ആ ഒരു ദിവസം. അല്ലേ മിയാസ്? മിയാസ് ലീവിൽ നിന്ന് പഴയ ലൈഫിലേക്ക് തിരിച്ചു പോകുന്ന ദിവസം ഇന്നാണ് അല്ലേ മിയാസേ?
கிடக்கும்.
അപ്പൊ നമ്മൾ എവിടേക്കാ പോണിപ്പോ? നമ്മള് കാല് ഇന്ന് അഴിക്കാൻ പോണ ദിവസമാണ്. കാലിന് ആ കെട്ടൊക്കെ ഒരു തലക്കന്ന് ഒരു തല വരക്കും അഴിഞ്ഞു വരാൻ തുടങ്ങിയിരിക്കണു.
ம்
ഇപ്പൊ നടക്കാനും രണ്ട് മൂന്നാല് ദിവസം കാല് നിലത്ത് വെച്ചിരുന്നില്ല വേദനയില്. ഇപ്പൊ കുറച്ച് നടക്കണൊക്കെ ഉണ്ട്. അപ്പൊ എന്തായാലും നമ്മള് അഴിക്കാൻ വേണ്ടി പോവാണ്.
ம்
இது வரைக்கும் ஆரம்பிச்சுதா?
അവിടക്ക് ഈ കെട്ട് അവിടക്ക് എത്തുവോ? ഏ
லூஸ் ஆகிடுச்சு ஃபுல்லாக.
ഫുള്ളാ ലൂസായി. ഇനിയിപ്പോ കുഴപ്പമൊന്നുമില്ല, നടക്കണുണ്ട്. അപ്പൊ പിന്നെ കാല് ഓൾറെഡി ഒരുവിധമായിട്ടുണ്ടാവും. ഇനി ചിലപ്പോ ഇനി ഒന്നും കൂടി ഉഴിഞ്ഞിട്ട് ചിലപ്പോ ഇനി നമ്മുടെ സാധാ കാല് മുട്ട് വേദനക്ക് ഒരു ബാൻഡ് ഇടുമല്ലോ, അങ്ങനത്തെ ബാൻഡ് എന്തെങ്കിലുമൊക്കെ കുറച്ച് ദിവസം ഇടാൻ പറയും, ഒരു സ്ട്രെങ്ത്തിന് വേണ്ടിയിട്ട്. അപ്പൊ നമുക്ക് എന്തായാലും പോയി നോക്കാം. നമ്മള് വൈകുന്നേരമാണ് ഇപ്പൊ പോണത്. പോവാ
ம்
പോ. എന്നാ
எப்படி எப்படி நடக்க முடியும்?
ഇറങ്ങി പഴക്. ഞാൻ നമ്മൾക്ക് പകുതി പോണ്ടോ സ്റ്റെപ്പ് കൂടി തൊടാൻ പോണത്.
ஆ, வலிக்குது வலிக்குது.
அம்மா தூக்கிட்டு வர்றாரு. வைக்க முடியுதா?
പതുക്കെ പതുക്കെ ഇറങ്ങി വാ.
இதை பிடிச்சிக்கோ, இதை பிடிச்சிக்கோ, ஸ்டெப்பை பிடிச்சிக்கோ. ம் சரி, தூக்கி தூக்கி கீழே வரைக்கும் தூக்கி கொஞ்சம் தூரம். நீ வேணா அப்புறம் சரியாக போயிடும். ஒரு நெட்டு எடுப்பாங்க.
നോക്കട്ടെ മൂഞ്ചി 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 മൂഞ്ചി. ഞാൻ എനിക്ക് വെച്ച് എടുക്കാൻ സ്റ്റെപ്പിൽ നിന്ന് നിങ്ങൾ വേണം എടുക്കാനാ?
தூக்கிட்டோ,
ആഹാ ആഹാ
கொஞ்சம் தூரம் தான் தூக்கிக்கோ. நான் போட்ட கீழே வண்டி எடுக்கிறேன்.
ഞാൻ പോരാ.
சும்மா லைட்டாக பின்னாடி தூக்கு போதும்.
എങ്ങനെയാ സ്കൂൾക്കെല്ലാം പോവോ?
அது நீ விட்டாலும் சரியாக போகும். தூக்கு.
നാനേ ആരോ പറഞ്ഞ മാതിരി നാലാള് വേണം എനിക്ക് നടക്കാൻ തന്നെ.
ஆ, முடியாது, தூக்குவாங்க.
നാല് സ്റ്റെപ്പ് தான் இருக்கு, വാ.
ஆஹா, தூக்குவாங்க.
ഇത് ഒന്ന് രണ്ട് മൂന്ന് നാല്.
சாவலதாப்பா, வந்துடும் வந்துடும்.
ഭയമാർക്കാടാ? ഇന്ന് പേടിയില്ല തോന്നുന്നുണ്ട്. ഇന്ന് ഭയങ്കര ഉഷാറാണ്. ഇതാ റോഡ് പൊട്ടിച്ചത് എന്നാ ഇത് ചതവ്
எலும்பு முறிச்சது சார்.
എന്നത്
எலும்பு எல்லாத்துக்கும் உடச்சி எலும்பு உடஞ்சது முறிவு.
പഠിച്ചില്ല சொல்லு
ஆ
പടി അത്
எலும்பு முறிவுக்கெல்லாம் போட்டுருக்காங்க.
മുറിവുனா എലുമ്പ് ഒടിവാ.
உடஞ்சது ஆடி மாதம் அதனால அடிக்கிறாங்க பிறகு.
ആടിക്കും കടക്കും എന്നാ സംബന്ധം?
ஒரு ஒருத்தங்க அடிப்பாங்க, சாமி கும்பிடுவாங்க.
ഇന്ന് പേടിയില്ല തോന്നുന്നുണ്ട്. അന്ന് വന്നപ്പോ ഉള്ളിന്ന് ഓരോരുത്തർ ഇങ്ങനെ തുറന്നിടുമ്പോ എന്താവും എന്താവും
ஏஸ் பயம் இல்லையாடா? ஆ
ദേന വരുന്നുണ്ട്, ദേന വന്നിട്ട് ഇവിടെ നിക്കുന്നുണ്ട് അല്ലേ?
അങ്ങനെ പാട്ട് പാടി വരികയായിരുന്നു. ഈ റോഡ് എങ്ങനെ ക്രോസ് ചെയ്യോ?
பயம்
അടിവയറ്റിൽ എന്ത് ഡങ്കർന്ന് ഓടിങ്ങനെ വരുന്നുണ്ട്.
நெஞ்சுக்கிட்டு தானே நிற்கும்.
നെഞ്ചിക്കിട്ടൊക്കെ നിൽക്കുന്നത്.
இருந்துச்சு அன்னைக்கு. அன்னைக்கு கும்பல் இருந்ததுல்ல,
ഇതൊക്കെ സായങ്കാലം, നാളെ ഉണ്ടാവും. സായങ്കാലം തിരക്കില്ല.
எல்லாம் மணி நேரம் இருந்திருப்பாங்க, பண்ணிட்டு போயிருப்பாங்க. கட்டு நல்லா லூஸ் ஆயிடுச்சுல்லடா, காமிடா. நல்லா லூஸ் ஆயிடுச்சு கட்டு. இப்போ தேவையில்ல.
ഓരോരുത്തരും ലേബർ റൂമിന്റെ ഉള്ളിൽ നിന്ന് വരുമ്പല്ലേ അപ്പുറത്തൊരാൾ കിടക്കുന്നുണ്ടാവും. അപ്പൊ നമ്മൾ ധൈര്യമായിട്ട് ഇരിക്കും. ഇപ്പുറത്തുനിന്ന് ഒരാൾ കത്തുമ്പോ ധൈര്യം നമുക്ക് പോകും. അതേമാതിരിയാണ് മിയാസ്. അവര് നീച്ച് പോയപ്പോ മിയാസ് അടുത്തത് ഞാനോ, അടുത്ത മിയാസ്.
ஒன்றும் வலிக்காது, சரியாப்பா? சரியா போச்சேன்னா பிரிச்சு விட்டு நெட்டி எடுத்து விட்ருவாங்க. சரியா? சரியா? ம்.
மறுபடியும் இப்படி வச்சு
அன்னைக்கு மாதிரிலாம் வலிக்காது. அன்னைக்கு வீங்கி இருந்தது, ஆனால் உனக்கு வலி இருந்து நீ வைக்கலல்ல. சரியா பையன், பயப்படக்கூடாது, சரியா? பயந்த பயந்தா என்ன பண்ண சொல்லியிருக்க?
நல்லா இல்லக்கா.
ம்.
அது ஏன் നുള്ളി പറിக்கிற? അത് നുള്ളി പറിച്ചിട്ട് இருக்குது.
கம்முனு விட்டு விட்டு அவங்க பிரிப்பாங்க, விடு. பாருங்க.
അപ്പൊ നമ്മളങ്ങനെ ഉഴിനടത്തുന്നൊക്കെ വന്ന് നമ്മള് വീട്ടിലെത്തിയിട്ടുണ്ട്. അവിടുന്ന് കുഴപ്പം എനിക്ക് വേദനയൊന്നുമില്ല. ആ ഒരു കാല് വെക്കുമ്പോ ആ ഒരു വേദനയുടെ ഒരു പേടി, ഇനിയും വേദന വരുമോ എന്നുള്ള പേടിയാണ് ഇപ്പൊ കാരണം. അപ്പോൾ നമ്മള് ശരിക്കും പറഞ്ഞാൽ നമുക്ക് നാളെയാണ് പോകേണ്ടത്. നാളെ അവനക്ക് മൺഡേന്ന് എക്സാം ഉള്ള കാരണം കൊണ്ട് നമ്മൾ ഒരു ദിവസം മുന്നേ നടന്നാലാണ് നാളെ ആ നടന്ന് കാലിനൊന്ന് ലെവലാവണം. അപ്പോഴാണ് അവനക്ക് ഞാൻ സ്കൂളിൽ പോകുമ്പോൾ ബാഗും ഇതൊക്കെ ഇതാക്കിയിട്ട് കയറാൻ പറ്റുള്ളൂ. കെട്ടൊക്കെ കാലിൽ നയിച്ചു. അയച്ചിട്ട് കാലിപ്പോ കുറച്ച് ഭേദമുണ്ട്. ഇതൊരു മരുന്ന് തേച്ചു കൊടുത്താണ് രക്തക്കെട്ടിന്റെ. അപ്പോൾ അവര് ഇനിയും ഒരു ആഴ്ചയും കൂടി ഇനിയൊരു കെട്ടും കൂടി ഇടാൻ പറഞ്ഞു. അപ്പൊ സ്കൂൾ എക്സാം ഉള്ളതുകൊണ്ട് കെട്ട് നടക്കില്ല. അപ്പൊ നമുക്ക് ഇപ്പൊ ഒരു നാല് ദിവസം അങ്ങനെ ഒന്ന് കെട്ടി നോക്കിയിട്ട് നടത്താം. ശരിയായെങ്കിൽ ഇനി വേണ്ട. എന്നാലും നമ്മൾ നാളെ തിങ്കളാഴ്ച ഒരു ദിവസം വൈകുന്നേരം ഇത് കൊണ്ടുപോകാൻ പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ എനിക്ക് വേദനയൊന്നുമില്ല. ആ കാല് വെക്കുമ്പോ ഒരു പേടി, ഇനിയും വേദന വരുമോ എന്നുള്ളൊരു പേടി മാത്രമേ ഉള്ളൂ.
ம்.
ആ ബാക്കി ഇവിടേക്കൊന്നും കുഴപ്പമൊന്നുമില്ല. നീരും ഇവിടെ കറി കറിയുണ്ടായിരുന്നു, ഒക്കെ പോയിക്കണു. അപ്പൊ ഇന്ന് ഇതേമാതിരി സ്കൂൾക്കൊക്കെ പോണ കാരണം സ്റ്റെപ്പ് കയറുന്ന കാരണം കൊണ്ട് ഒരു സപ്പോർട്ടിന് എന്നത് ആദ്യം ചെയ്തൂടെ?
யா.
എന്തിനപ്പാ ചുറ്റു ഫുള്ളാവേ വിടർത്തി വിട്ട? ചുറ്റി ചുറ്റി தான் அது எடுக்க போட முடியும், இல்லைங்க அது சுத்தவே முடியாது.
ஏன்?
அப்படி ரவுண்டாக பண்ணணும், എന്നാதான் அது சுറ്റാൻ പറ്റുള്ളൂ.
இதுக்கு கட்டணும், அங்க இதுக்கு தான் கட்டினாங்க.
இறுக்கி கட்டு நல்லா,
எப்படி இப்படி இங்க இழுத்து இங்க இழுத்து இங்க கொண்டு வரணும்.
விடு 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 விடு.
ரொம்ப அந்த எலாஸ்டிக் இழு.
ம், இப்படிதான்.
ஓகேவா?
ஓகே ஓகே,
சரியா?
டன்.
டன் டன் டன்
காலு விட்டா ஆகாசத்துக்கு கயറ്റി வையே.
மாதிரி போட்டுட்டு இருக்கேன்.
ஆமாம், ஷூ தேவையில்ல.
ரொம்ப மொத்தமா இந்த இடத்துல கட்டி விட்டுருச்சாப்பா?
ம்
இந்த இடத்துல ரொம்ப மொத்தமா கட்டி விட்டேன்.
அப்பப்போ அவுத்துக்கு போயிட்டு வந்தோன்னா அவுத்துக்கு சரியா? கொஞ்சம் கொஞ்சம் நேரம் போட்டால் போதும், நடக்கிறப்ப மட்டும்.
இந்த இடம் ரொம்ப வெயிட்டா இருக்கா?
ம்
അല്ല, ഇന്നലെ അയാൾ കെട്ടി കൊടുത്തത് വേറെ, നിങ്ങൾ കെട്ടി കൊടുത്തത് വേറെ.
தெரிஞ்ச மாதிரி கட்ட வேண்டியதான்.
இங்க மட்டும்
ഈ ഇത് ഇന്നും കൊഞ്ചം ഇങ്ങ വരണം, ഇങ്ങ നാല് സുത്ത് പോണു.
இதெல்லாம் நீ ஷூ போடுற மாதிரி கட்டி வச்சிருக்க.
அவங்க ഇനി ഷൂ ആരെങ്കിലും കേട്ടത് എന്റെ പുതു ഷൂ ആണ് പറഞ്ഞത് കേട്ടോ, ന്യൂ മോഡൽ ഷൂ.
ம் ம்
ആർക്കെങ്കിലും വേണമെങ്കിൽ മെഡിക്കൽ ഷോപ്പിൽ കിട്ടും, പോയി വാങ്ങിയിട്ട് കിട്ടിക്കോളിയും പറഞ്ഞു.
ம்.
ശരിയാ? ഏഹ് അപ്പൊ അവന്റെ കാല് ഇപ്പൊ കുഴപ്പമൊന്നുമില്ല, നടക്ക നടക്കുമ്പോ ശരിയാവും. അപ്പൊ ഇനി ഇന്ന് മുതൽ മദ്രസ സ്കൂളായിട്ട് ലീവൊക്കെ കഴിഞ്ഞ് അവൻ സ്കൂൾക്കും ഇത്രയേ ഉള്ളൂ നമ്മുടെ ഒരു ഇന്ന് കുറച്ച് ദിവസത്തെ ലീവിന്റെ പ്രോബ്ലങ്ങളൊക്കെ കഴിഞ്ഞ് ഇൻഷാ അല്ലാ അവൻ കുഴപ്പമില്ല.
போ
അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും എന്ത് ചെയ്യണം?
கேட்ட கேட்டாத தயவு
സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നെക്സ്റ്റ് നല്ല എല്ലാத்துக்கும் பாய் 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 பாய்.
നെക്സ്റ്റ് നല്ല വീഡിയോ കാണുന്ന എല്ലാവർക്കും.
அஸ்ஸலாமு அலைக்கும்.